ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഇന്നത്തെ കോംബോകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓൾ ഇൻ ഓൾ കേരള നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ഈ കോംബോകൾ അയച്ചു തരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഔട്ട് സ്റ്റേറ്റ് വരുമ്പം കൊറിയർ ചെറിയൊരു എമൗണ്ട് കൊറിയർ ചാർജ് പേ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോംബോകളാണ്. മൂന്ന് കോംബോകൾ നമ്മളൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ടും വരാവുന്നതാണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ് കേട്ടോ. D T D C professional and speed post couriers നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് കോംബോകളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതും വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഈ ഒരു അടിപൊളി ഓഫറാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും നല്ലൊരു പ്രൈസ് റേഞ്ചിലും അതും വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ നൽകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വരുന്നത് ജയ്പോങ് നാരോയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് വെറൈറ്റി ആണ്. അടുത്ത വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് ട്രെയിൽ ബ്ലാസ്റ്റർ എന്ന് പറഞ്ഞ ഐഡിയിൽ നമുക്ക് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു കോംബോയിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് പാരറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. പാരറ്റൊക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റി ആണ്. അപ്പോൾ ഈ നാല് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫ് പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപ with free shipping, all Kerala free shipping ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. രണ്ടാമത്തെ കോംബോ എന്ന് പറയുന്നത് മൂന്ന് പ്ലാന്റുകളാണ്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് തായ് വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് സൂപ്പർ റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് വെറൈറ്റി ആണ്. നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ബാർബി റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും ആണ്. ഈ ഒരു മൂന്ന് പ്ലാന്റും നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ വിത്ത് free shipping ആണ്. നല്ല അടിപൊളി കോംബോയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. ഇപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പം നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഓൾ കേരള free shipping ആണ്. ഔട്ട് സ്റ്റേറ്റ് വരുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ലാസ്റ്റ് കോംബോ എന്ന് പറയുന്നത് രണ്ട് ബുഷി പോട്ടുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ട്രയൽ ബ്ലാസ്റ്റർ എന്ന് പറഞ്ഞ ഐഡിയയിൽ വരുന്നത് ഈ ഒരു ബുഷി പോട്ടാണ്. ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ.
നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു റെഡ് വെറൈറ്റിയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടെ ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ വിത്ത് free shipping ആണ്. ഇതൊക്കെ നമുക്ക് ലിമിറ്റഡ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരുപാട് പ്ലാന്റ്സുകളില്ലേ. അപ്പം ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്ക് നമ്മൾ പ്ലാന്റ്സുകൾ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.